ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുട്ടികളൊക്കെ നാല് ദിവസം സ്കൂളില്ലാഞ്ഞുകൊണ്ട് ടീച്ചേഴ്സിന് കൊടുത്ത പണിയൊക്കെ ഇപ്പം കൊടുത്തുകൊണ്ടിരുന്ന പണിയൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ആയിരിക്കുമല്ലോ കിട്ടുന്നത്. കുട്ടികളെയൊക്കെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ മക്കളെ ഒരുപാടങ്ങ് വിശ്വസിക്കാൻ പാടില്ല. പഠിക്കുന്ന കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കുട്ടി നല്ലതാണ്, അത് കാരണം കൊണ്ട് എനിക്ക് പ്രശ്നമില്ല, അവൾ അല്ലെ അവൻ ശ്രദ്ധിച്ചോളും നിങ്ങൾ ചിന്തിക്കുകയോ ചെയ്യരുത്. നിങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകണം. അത് ഞാൻ പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുക ആസ് എ ടീച്ചർ. കാരണം നമ്മൾ നമ്മുടെ കുട്ടികൾ നല്ലതാണെങ്കിലും കൂട്ടം കൂടുന്ന കുട്ടികൾ, കൂട്ടത്തിൽ കൂടുന്ന കൂട്ടുചേരുന്നവർ എങ്ങനെയുള്ളവരാണെന്നും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഒന്നും പ്രതിവിധിക്ക് പോകണ്ട, നമ്മുടേതിനെ രക്ഷിക്കണം. അതുപോലെ മറ്റു കുട്ടികളും ഇവർ കൂട്ടുകൂടി ചെല്ലാതിരുന്നാൽ അവരും ഒഴിഞ്ഞു മാറും. എല്ലാ അമ്മമാരും പ്രത്യേകം മക്കളെ, ആൺമക്കളെയും പെൺമക്കളെയും ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ അവരെ വളർത്തി വലുതാക്കി വിടണം. നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അതൊക്കെ എന്താണ്? ഇന്ന് കേൾക്കുന്ന കാര്യങ്ങളെന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളാണോ നമ്മൾ കേൾക്കുന്നത്? അത് കുറച്ചൊക്കെ നമ്മുടെ അശ്രദ്ധ കൊണ്ടും ഉണ്ടാകുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. എൻ്റെ ശബ്ദമൊക്കെ പിന്നെയും പോയിരിക്കുകയാണ്. അത് കാരണം ടീച്ചർക്കൊന്നും പറയാനൊന്നും പറ്റില്ല. രാമായണമൊക്കെ വായിക്കുന്ന ഞാൻ ഇടുന്നേ ഇല്ല, കാരണം എനിക്ക് തന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനത്തെ ഒരു ശബ്ദമാണ്. ഇനിയിപ്പോൾ ഇരുപത്തിനാലാം തീയതിയോടുകൂടി എൻ്റെ റെസ്റ്റൊക്കെ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നല്ല നല്ല വീഡിയോകളിടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, എനിക്കറിയില്ല കേട്ടോ. പിന്നെ എല്ലായിടത്തും മഴയൊക്കെ ആയിരുന്നല്ലോ. മഴ നല്ലത് തന്നെയാണ്, പക്ഷേ മഴയിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങൾ നമ്മളെ വേദനിപ്പിച്ചില്ലേ സത്യത്തിൽ. രണ്ട് കുറച്ച് കുറേ ആളുകൾ മരിച്ചു, കുറേ ആളുകൾ ഒഴുകിപ്പോയി, കുറേ ആളുകൾ അശ്രദ്ധ കൊണ്ട് അപകടങ്ങൾ പറ്റി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ. അതുകൊണ്ട് കൊച്ചുങ്ങളും നമ്മളുമൊക്കെ കയ്യിൽ നനവൊക്കെ ഉണ്ടെങ്കിൽ പോയി സ്വിച്ച് ബോർഡിലൊന്നും തൊടരുത്, സ്വിച്ച് ഇടരുത്, അതൊക്കെ അവരോട് പ്രത്യേകം പറയണം. ടി വി ഒക്കെ ഇലക്ട്രിക് സാധനങ്ങളൊന്നും നമ്മൾ നനവോടെ കൈകാര്യം ചെയ്യരുത്. എനിക്ക് നാക്കൊക്കെ ഓരോ മരുന്നിൻ്റെ ആണെങ്കിൽ നാക്കൊക്കെ ഇങ്ങനെ കുഴയുക. മൂന്ന് മരുന്ന് ഈ ഉറങ്ങാനും കൂടെ ഉള്ളതാണ്. ഇതൊക്കെ കഴിച്ചേച്ചാണ് ഞാനിരുന്നുകൊണ്ട് ഈ പണിയൊക്കെ പറ്റിക്കുന്നത്. എനിക്ക് നിങ്ങൾക്കിപ്പോൾ എന്നെ കണ്ടാൽ വല്ല ഒരു അസുഖം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാണ് എന്നെ ഞാൻ എപ്പോഴും എൻ്റെ അപ്പിയറൻസ്. പക്ഷേ കയ്യും കാലും അങ്ങോട്ട് ഒന്നും ചെയ്യാനാകുന്നില്ല. പിന്നെ രണ്ട് മാസത്തോളം ഞാൻ നടക്കാതിരുന്നില്ലേ, കാലിലൊക്കെ നീരുമൊക്കെ ആയിക്കൊണ്ട്. ഇപ്പം ഇപ്പം നീരൊക്കെ പോയി, എന്നാലും ചെറുതായിട്ട് കാണുന്നു. അത് കാരണം കൊണ്ട് ഞാൻ നടന്ന് നടക്കാതിരുന്നതുകൊണ്ട് കാല് നീട്ടിയിട്ടോ കാല് പൊക്കി വെച്ചോ ഇരിക്കുകയായിരുന്നു. അത് കാരണം കൊണ്ട് എനിക്ക് നടക്കാനുള്ള ആ കാലിൻ്റെ ഇത് മാറി. ഇപ്പോൾ നടക്കാൻ പറ്റുന്നില്ല, അതാണ് എൻ്റെ പ്രശ്നം കൂടുതലും. നീരൊക്കെ മാറി, പക്ഷെങ്കിൽ എനിക്ക് നടക്കാൻ ഒരു ബലക്കുറവ് കാലിന്. അതിങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇത്രയും നാളിങ്ങനെ ഇരുന്നില്ലേ, അതുകൊണ്ടാണ്. ഇനി പതിയെ പതിയെ വീ മുറ്റത്തൊക്കെ നടക്കണം. മുറ്റത്തെന്ന് വെച്ചാൽ മണ്ണുള്ളിടമല്ല, അല്ലാത്തടത്ത് അടുക്കള നമ്മുടെ വീട്ടിലും ഒക്കെ നടക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് പ്രകാരമൊക്കെ ചെയ്യുന്നു. ഇന്നിപ്പം നീര് കുറഞ്ഞിരുന്നതാണ് കാല് തീരെ, ഇന്നിപ്പം വീണ്ടും ആയിട്ടുണ്ട്. ഒരു ദിവസം കുറയും പിറ്റേ ദിവസം. പക്ഷെ മുഖത്തും ശരീരത്തിലുമുള്ള നീരൊക്കെ മാറിപ്പോയിരിക്കും. എന്നാലും ഉണ്ട് കുറച്ചൊക്കെ. എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് വലിയ തുടുത്തിരിക്കുകയെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, മുഴുവൻ നീരാണ് കേട്ടോ. ശരീരം മുഴുവൻ അവിടെ എല്ലാം നീരാണ്. അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ എല്ലാവരും ഈ ഭാഗത്തൊക്കെ നീരുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ പിന്നെ അത്താഴമൊക്കെ കഴിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയായിരുന്നു നിങ്ങൾക്കൊക്കെ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടല്ലോ. എല്ലാവരും അതൊക്കെ ഒരു കമൻറ്റായിട്ട് ഇടണം കേട്ടോ, എന്നെ സ്നേഹിക്കുന്നവരൊക്കെ. പിന്നെ ഞാനിപ്പോൾ ഒന്നും എനിക്ക് പലരുടെയും ഇതൊന്നും വായിക്കാനോ അതിന് കമൻ്റ് ഇടാനോ ഒന്നും കൈക്കൊന്നും ടൈപ്പ് ചെയ്യാനൊന്നും പറ്റുകയില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാൻ വെറുതെ എന്തെങ്കിലും ഒന്നിടും അവർക്ക്. എന്നാൽ എല്ലാം ഞാൻ കിടന്നുകൊണ്ട് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പതിയെ പതിയെ നടക്കും. നടക്കാൻ പറഞ്ഞു, നടക്കാതിരുന്നുകൊണ്ടാണ് കാലിൻ്റെ ഈ ശേഷി പോയതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പോയിട്ടൊന്നുമില്ല, ഇനി പതിയെ പതിയെ നടക്കുമ്പോൾ അകത്തൊക്കെ നടക്കുമ്പോൾ അങ്ങ് ശരിയാവും അല്ലേ. പിന്നെ നിങ്ങൾ പിന്നെ എല്ലാ എന്തായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും? ചപ്പാത്തിയോ ചോറോ കഞ്ഞിയോ ഒക്കെ ആയിരിക്കുമല്ലോ. ഇവിടെ എനിക്ക് കഞ്ഞി കുടിക്കാൻ പാടില്ല. ഷുഗർ അഞ്ഞൂറിന് മുകളിലുണ്ട്, അഞ്ഞൂറ്റി പത്തോറ്റുണ്ട് ഷുഗർ. പ്രഷർ ഹൈ പ്രഷറാണ്, കൊളസ്ട്രോള്, പിന്നെ സോഡിയത്തിൻ്റെ പ്രശ്നം, ഇതെല്ലാം കൊണ്ടാണ് ഞാൻ ഈ നടക്കുന്നത് ഈ ശരീരത്തിൽ. ഞാൻ പറയും ഈ ഇടയ്ക്ക് എൻ്റെ ഇത് വെയിറ്റ് നോക്കിയിട്ട് അതിൽ പകുതിയും മരുന്നുകളാണെന്ന്. പിന്നെ അധികം വെള്ളം കുടിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു. അത് കാരണം കൊണ്ട് ഈ എനിക്ക് ദാഹം എപ്പോഴും ദാഹത്തിൻ്റെ ആളാണ്. പിന്നെ മരുന്ന് കുറേ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, അപ്പം തന്നെ ഒരുപാട് വെള്ളം അധികം അകത്ത് ചെല്ലുകയല്ലേ, കിഡ്നിക്ക് ഒരുപാട് ജോലി കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ വർഷങ്ങളായിട്ട് ഞാൻ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനുള്ള മരുന്ന് കഴിക്കുന്ന ആളാണ്. എന്നാലും ഞാൻ എന്നെ കണ്ട ഒരു മനുഷ്യർ പറയുകയില്ല എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടെന്ന്. അത് നല്ലതല്ലേ ആ അപ്പിയറൻസ്. ഞാൻ ഡോക്ടറോടും പറഞ്ഞു, സാർ എന്നെ കണ്ട വല്ല രോഗവും പറയുന്നുണ്ട് ആരെങ്കിലും, അത് നല്ലതല്ലേ ടീച്ചർ എന്നോട് സാറും പറഞ്ഞു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഞാൻ ഇനി എനിക്ക് അഞ്ച് ഗുളികയുണ്ട്, അത് രണ്ടെണ്ണം ഉറക്കത്തിനുള്ളതാണ്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച മരുന്നിൻ്റെ അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. ഞാനിങ്ങനെ പണ്ടേ നമ്മൾ സ്കൂളിലൊക്കെ പോയില്ലേ, ആ കാലഘട്ടമൊക്കെ അങ്ങ് ഓർക്കുക. നമ്മൾ കുട്ടികളായിരുന്ന കാലഘട്ടവും പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വലിയവരായതും ജോലി കിട്ടിയ കാലഘട്ടം, കല്യാണം, ഇതൊക്കെ ഇപ്പം ഇങ്ങനെ ഇരുന്നങ്ങനെ ഓർക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ മഴക്കാലത്ത് നമ്മൾ കുട ചൂടി പോവുക, കുട ചൂടി പോകുന്നതിന് അന്ന് അധികം കുട്ടികൾക്കും കുടയില്ല. അതൊക്കെ ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. ചെരുപ്പില്ല, കുടയില്ല, ഉമിക്കരിയിട്ട് പല്ല് തേക്കും. അപ്പോഴൊക്കെ മനുഷ്യൻ സത്യത്തിൽ ആരോഗ്യം ഉണ്ടായിരുന്നു. മഴ നനഞ്ഞ് നനഞ്ഞ് ശീലമാകുമ്പോൾ മഴ നനഞ്ഞ് നമുക്ക് പനി വരാത്തൊരവസ്ഥ വരും. അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ കാലം. ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ ഒരു ലീലാമണി, പിന്നെ തങ്കമണി, എല്ലാം മണിമാരായിരുന്നു. ഞാൻ പിന്നൊരു അമ്മിണി, അതും മണി. എല്ലാവരുമായിട്ട് ഞങ്ങളിങ്ങനെ സ്കൂളിലേക്ക് നടന്നു പോകുന്നതും അതിലൊന്ന് രണ്ട് പേര് നടന്നു പോകുന്ന വഴി തന്നെ പ്രായപൂർത്തിയായത് ഇതൊക്കെ ആലോചിക്കുമ്പോൾ ചിരിയാണ്. ഒക്കെ അതൊക്കെ ഇങ്ങനെ എന്നിട്ട് അവിടെ അടുത്തുള്ള വീട്ടിൽ പോയി ഞങ്ങൾ കൈകാര്യം ചെയ്തും ഒക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തു പോവുകയാണ്. ആ കാലമൊക്കെ പോയി. എഴുപത്തേഴ് വർഷം എത്ര പെട്ടെന്നാണ് കടന്നു പോയത്. എഴുപത്തിയേഴ് വർഷം കടന്നു പോയത് പല പല അല്ലേ സാഹചര്യങ്ങളിൽ കൂടല്ലേ നമ്മൾ കടന്നു പോകുന്നത്. ചിരിയും കരച്ചിലും സാന്ത്വനവും. എനിക്കാണ് ചെറിയ കാര്യത്തിന് പോലും കരയുന്ന ഒരാളാണ് ഞാൻ. അത് പാടില്ല അല്ലേ? അപ്പോൾ കാലിലെ നീര് എല്ലാം പോയി എന്ന് ഞാൻ സന്തോഷിച്ചാണ്. വീണ്ടും കാലിൽ നീരായി തുടങ്ങി. നീരുണ്ടേ നടക്കാൻ പറ്റുകയില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്നു എൻ്റെ അവസ്ഥ. ഞാനിപ്പം ഒരു നാലഞ്ച് കൊല്ലം മുമ്പേ ഈ യൂട്യൂബ് ചാനലൊക്കെ തുറന്ന് തുടങ്ങിയിരുന്നതിൽ നല്ലതായിരുന്നു. അത് ഞാൻ തുടങ്ങിയില്ലല്ലോ. അത് കാരണം ഇപ്പം വൈകിയ വേളയിലല്ലേ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇതിനു മുമ്പ് ഞാൻ തുടങ്ങിയില്ലല്ലോ. എനിക്കൊരു അഞ്ച് കൊല്ലം മുമ്പൊക്കെ തുടങ്ങിയിരുന്ന തുടങ്ങിയിരുന്നെങ്കിലെന്ന് ഇപ്പം തോന്നുകയാണ്. ഈ ഒരു കൊല്ലം കൊണ്ട് എത്ര ഫ്രണ്ട്സിനെ കിട്ടി, എത്ര ആൾക്കാരെ കിട്ടി, എത്ര പേരെന്നോട് അസുഖമൊക്കെ പെട്ടെന്ന് മാറും ടീച്ചർ, ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ടല്ലേ. അതൊക്കെ കേൾക്കുമ്പം തന്നെ എൻ്റെ അസുഖം പകുതി പമ്പ കടക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. നിങ്ങളെല്ലാവരും അത്താഴം എന്തോ അതിന് പറയുക, ആ ഒക്കെ ഉണ്ട് കാണുമല്ലോ. നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു എന്നുള്ള കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. പിന്നെ ഞാൻ എനിക്കിവിടെ പിന്നെ ചപ്പാത്തി ചപ്പാത്തിയും അതിന് കറി മുമ്പത്തെ വീട്ടിലെ ലത കൊണ്ടുവന്ന് തന്നു. പിന്നെ ബീനയും ശ്രീകുമാറും കൂടെ വന്നിരുന്നു, എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയിക്കാനും ഒക്കെ ആയിട്ട്. രജനി മൂന്ന് ദിവസമായി വന്നിട്ട് അവിടെ ചേച്ചിക്ക് ഓപ്പറേഷനായിട്ട് ജൂബിലി മിഷൻ ആശുപത്രിയിലാണ്. അപ്പോൾ കൂട്ടിരിപ്പ് അവളാണ്. അതുകൊണ്ട് അവളും ഇല്ല. മാഷക്ക് തന്നെ ബുദ്ധിമുട്ട്. ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവന്നിരുന്നു. ഹോം നേഴ്സ് ഹോം നേഴ്സ് വന്ന് രാത്രിയും പകലുമൊക്കെ എനിക്ക് എന്നെ നോക്കാൻ വേണ്ടി. അത്രയ്ക്ക് വലിയ ആരോ അനാരോഗ്യം ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം കൂടെ നടക്കണ്ടേ. അപ്പോൾ അത്രയും ദിവസത്തേക്ക് രജനി ഒന്ന് മാറി നിൽക്കട്ടെന്ന് വെച്ചു. അത് വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് പനിയടിച്ചു. അപ്പോൾ പിന്നെ അതിന് അത് പോവുകയില്ലെന്നൊക്കെ പറഞ്ഞത്. അതിനിവിടെ നല്ല സുഖമായിരുന്നു. എനിക്കും വർത്തമാനം പറയാനൊക്കെ ആളായിരുന്നു. പക്ഷേങ്കിൽ നാല് നാല് ദിവസമേ ആയുള്ളൂ, അപ്പോഴത്തേക്ക് അതിന് ഭയങ്കരമായ പനിയായി. പിന്നെ അതിന് പറഞ്ഞു വിട്ടു. ഇനി അടുത്ത ആൾ വരണമെങ്കിൽ ആരും അവിടെ അവൈലബിൾ ഇല്ല. വീഡിയോയിൽ കൂടി രണ്ട് മൂന്ന് പേരെ എന്നെ കാണിച്ചു. അവർ അയ്യോ എനിക്കത് കണ്ടപ്പോൾ തന്നെ പേടിയായി അവരെയൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഒരാൾ വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ വേണോ വേണ്ടായെന്ന് വിചാരിക്കുക. രജനിക്ക് കുറച്ച് പൈസ എല്ലാം കൂടുതൽ കൊടുത്തിട്ട് അവളെ തന്നെ നിർത്താമെന്ന് വിചാരിക്കുക. പിന്നെ രജനിയെ പറഞ്ഞു വിട്ടാൽ എനിക്കൊരു അസ്വസ്ഥതയാണ്. കാരണം രജനി ഇവിടെ ഉള്ള പോലൊക്കെ എനിക്ക് തോന്നും. രജനി ഞാനും കൂടെ വർത്തമാനം പറയുന്നതായിട്ട് തോന്നും.
മൂന്ന് ദിവസമായിട്ട് തന്നെ അവൾ വരാഞ്ഞപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു മനപ്രയാസമാണ്. അവൾ ഗേറ്റ് കടന്നിങ്ങോട്ട് വരുന്ന പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടി വന്നോട്ടെ എന്ന് വിചാരിക്കുകയാണ്. അവൾ ചെയ്യുന്നതൊക്കെ ചെയ്യട്ടെ, അല്ല അപ്പം എന്താ പറയുക. അങ്ങനെയൊക്കെ ഇരിക്കും. അവിടെ ചേച്ചിയുടെ അസുഖമൊക്കെ പെട്ടെന്ന് മാറാൻ ഞാൻ പ്രാർത്ഥിക്കുക, നിങ്ങളും പ്രാർത്ഥിക്കുക. ജൂബിലിയിലാണ്, എന്തുവാന്ന് നോക്കുക, ഏതാണ്ട് വലിയ അസുഖമാണ്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ എത്ര പേരാണല്ലേ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ എത്ര പേരാണ്, എത്ര കുട്ടികൾ ജനിക്കുന്നു, എത്ര കുട്ടികളും വലിയവരും മരിക്കുന്നു, എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കുന്നു ഈ നിമിഷങ്ങളിൽ നമ്മളറിയുന്നില്ലല്ലോ നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട്. അപ്പോൾ അതൊന്നും സംഭവിക്കാതിരിക്കാൻ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കും. നമുക്ക് പ്രാർത്ഥിക്കാല്ല എന്ത് പറ്റും? പ്രാർത്ഥിക്കുകയല്ല നമുക്കൊന്നും പറ്റുകയില്ലല്ലേ. പ്രാർത്ഥന കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെടുക്കാമെന്നാണ് എൻ്റെ ഒരു ചിന്ത. പിന്നെ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഈ രാത്രി നിങ്ങളോടൊരു ഗുഡ് നൈറ്റും പറയാൻ വേണ്ടിയാണ് ടീച്ചർ വന്നിരിക്കുന്നത്. ടീച്ചർക്കല്ലാതെ ഇപ്പോൾ ഒന്നും പറ്റുന്നില്ല കുട്ടികളെ. എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ട് ഞാനങ്ങ് പോവുകയാണ്. കാരണം എനിക്കല്ലാതൊന്നും ഒരു പാചകമൊന്നും പറ്റില്ല. എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. ഒരുപാട് ഇലകൾ നിൽക്കുമ്പോൾ കർക്കിടകത്തിൽ ഞാൻ ഒരുപാട് ഇലകൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയും ഒരുപാട് തോരനൊക്കെ വെച്ച് കാണിക്കുകയും ഒക്കെ ചെയ്തിരുന്ന അടുത്ത കർക്കിടകത്തിൽ ദൈവം ഭഗവാൻ ആയുസ്സും ആരോഗ്യം തന്നാൽ ഞാനതെല്ലാം ചെയ്ത് നിങ്ങളെ കാണിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ നിങ്ങളെല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.